എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വലം നോക്കരുത്, സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. ഈ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ബോക്സിലേക്ക് വരിക, എന്തെങ്കിലും കമന്റ് ആയിട്ട് ചെയ്യുക, കുറഞ്ഞ പക്ഷേ ഒരു ലൈക്കോ ഒരു ഹാർട്ടോ കമന്റ് ആയിട്ട് ചെയ്യുക. നമ്മുടെ ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് അത് വളരെയധികം നമ്മളെ സഹായിക്കും സുഹൃത്തുക്കളെ. നമ്മുടെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്നവർ ഇടക്കിടക്ക് നമ്മുടെ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമന്റ് ബോക്സിൽ സഭ്യമായ ഭാഷയിൽ ഒന്ന് രേഖപ്പെടുത്തുക. കൂടുതലായി എടുപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം നമ്മുടെ Khader Karippody, കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു ഒരു ഒന്നര മാസം മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. ഒരു വീട്, അതായത് വീടും ഒരു പത്തമ്പത്തെട്ടോളം സമ്മാനങ്ങൾ ആയിരം രൂപയുടെ നറുക്കെടുപ്പ് കൂപ്പണിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഈ കഥ നടക്കുന്ന ഇവിടെ കേരളത്തിലല്ല, അങ്ങ് കർണാടക കൂർഗിലാണെന്നുള്ള കാര്യം കൂടെ നമ്മൾ ഓർമ്മിപ്പിക്കുന്നു. ഈ സാധനത്തെ ചൊല്ലി നമ്മുടെ പ്രിയങ്കരനായ അഷ്കർ ടെക്കി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അഷ്കർ ടെക്കി ഇട്ട വീഡിയോയ്ക്കകത്ത് അദ്ദേഹം പറയുന്നത് കർണാടകയും കേരളവും ലോട്ടറി ഇത്തരത്തിൽ ഇല്ലീഗലായിട്ട് വിൽക്കാൻ പറ്റില്ല, കർണാടക ഒരു ലോട്ടറി ഫ്രീ സ്റ്റേറ്റ് ആണ്, കേരളത്തിൽ നമ്മുടെ ഗവൺമെന്റിന് മാത്രമേ ലോട്ടറി വിൽക്കാൻ പറ്റത്തുള്ളൂ, സോ Khader Karippody ചെയ്തതിന് നിയമസാധ്യതകളില്ല എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കുറെ പേര് വീഡിയോ ചെയ്തു, നമ്മളും ചെയ്തു. നമ്മുടെ വീഡിയോ കണ്ടിട്ടില്ലാത്തൊരു കാണുക. അതിനകത്തൊരു വലിയ ടാക്സ് വെട്ടിയിലുള്ള പോലൊക്കെ എനിക്ക് ഫീൽ ചെയ്തു, ഞാനത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് Khader Karippody അവരുടെ മറുപടി എപ്പോൾ വരും എപ്പോൾ വരും എപ്പോൾ വരും എന്ന് ആലോചിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേനും Khader കരിപ്പടിയുടെ മറുപടി വന്നു. മറുപടി വന്നിട്ട് രണ്ട് ദിവസമായി. നമ്മുടെ ചില ശാരീരിക പ്രശ്നങ്ങൾ മൂലം ചെയ്തിരുന്നത് ചെയ്യാതിരുന്നത്. ഏതായാലും Khader കരിപ്പടിയുടെ മറുപടികൾ കേട്ട് നമുക്കൊന്ന് റിയാക്ട് ചെയ്യാം.
ഇദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നല്ലതല്ലാതെ ആരും ഒന്നും പറയുകയില്ല.
ഒന്നുകൂടി ഞാൻ കേൾപ്പിച്ചു തരാം. അതായത് ആ രോഗിയുടെ ദയനീയമായിട്ടുള്ള അവസ്ഥയെ മോശമായി ഇയാൾ ചിത്രീകരിക്കുകയാണ്. നിങ്ങളൊന്ന് നോക്കൂ, ആ ക്യാൻസർ രോഗിയുടെ മുഖവും ആ സംഭവങ്ങളും പ്രദർശിപ്പിച്ചുകൊണ്ടാണ് ഇയാൾ ഈ പറയുന്നുള്ളത്.
ഏ ഞാൻ അങ്ങനെ ജീവിച്ച ഒരാളായിരുന്നു. ഞാൻ എൻ്റെ നിവൃത്തികേട് കൊണ്ട് വിൽക്കുകയാണ്. നിങ്ങൾക്ക് ഈ നാട്ടിൽ വന്ന് ഇദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നല്ലതല്ലാതെ ആരും ഒന്നും പറയുകയില്ല.
കർമ്മയാണ് അഷ്കറെ, ഒരാൾക്കും ഈ അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ. സ്കാം നടക്കുന്നുണ്ട് ഈ മേഖലയിൽ, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ ഞാൻ അതിന്റെ ഭാഗമല്ല. ഞാൻ അങ്ങനെ ഒരു സ്കാം ഉദ്ദേശിച്ച് ചെയ്ത ഒരു വീഡിയോ അല്ല. അത് വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് മനസ്സിലാകും.
ഇതിനകത്ത് നമ്മുടെ Khader Karippody അദ്ദേഹം പറയുന്നത് രണ്ട് പ്രധാന പോയിന്റുകളാണ്. ഒന്ന്, ഈ ക്യാൻസർ പേഷ്യന്റിനെ അഷ്കർ ടെക്കി അപമാനിച്ചു, മുഖം പോലും ബ്ലറാക്കിയില്ല, ഇത്തരത്തിലൊരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. വളരെ ശരിയാണ്, ഇത്തരത്തിലൊരു അവസ്ഥ ആർക്കും വരാതിരിക്കട്ടെ. അദ്ദേഹം അപമാനിച്ചത് ക്യാൻസർ പേഷ്യന്റിനല്ല പ്രിയ സുഹൃത്തുക്കളെ, താങ്കളെയാണ് അദ്ദേഹം അപമാനിച്ചത്, താങ്കളെയാണ് അദ്ദേഹം പറഞ്ഞത്, താങ്കളാണ് ഈ സ്കാമിന് കൂട്ടുപിടിക്കുന്നത് പറഞ്ഞത്. ഇത് ഇൻഫ്ലുവൻസേഴ്സിനെയാണ് അദ്ദേഹം പറഞ്ഞത്. ഒരിക്കലും ആ വ്യക്തിയല്ല അഷ്കർ ടെക്കി പറഞ്ഞത് എന്നുള്ളത് മനസ്സിലാക്കുക. നമ്മളതിനെ റൂട്ട് തിരിച്ചു വിടാതിരിക്കാൻ ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം, ഇത് ഞാൻ ഒരിക്കലും ഒരു സ്കാമിന്റെ ഭാഗമല്ല എന്ന് Khader Karippody പറയുന്നു. തീർച്ചയായിട്ടും ഞാനത് അംഗീകരിക്കുന്നു. പുള്ളി അങ്ങനൊരു സ്കാമിന്റെ ഭാഗമാവുന്ന ഒരാളെ തട്ടിക്കാനോ വെട്ടിക്കാനോ നിൽക്കുന്ന ഒരാളാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ഇല്ലീഗലായിട്ടൊരു സാധനത്തിനാണ് സപ്പോർട്ട് ചെയ്തത്. നമ്മൾ എന്ത് ചാരിറ്റിയാണ് എന്ത് വാങ്ങാന്ന് പറഞ്ഞാലും ഇല്ലീഗൽ is illegal. അതിനെ നമ്മൾ എങ്ങനെ ന്യായീകരിക്കാനും പറ്റില്ല. പുള്ളി തല പോണ കേസാണെങ്കിൽ പോലും it's illegal. Illegal എന്ന് പറയുന്നത് ഇപ്പോൾ നിങ്ങളത് ചെയ്യുമ്പോൾ നിങ്ങളുടെ വാല് പിടിച്ച് മറ്റു പലരും ഇത് ചെയ്യും. അപ്പോൾ അത് ഒരു അതിനകത്ത് ഇത്തരത്തിലുള്ള ജെന്യൂൻ അല്ലാത്ത കേസുകൾ വരും. ഇതൊക്കെയാണ് ഈ അഷ്കർ ടെക്കി ചൂണ്ടിക്കാട്ടിയെന്ന് മനസ്സിലാക്കുക. ബാക്കി പറ.
ഞാൻ ചെയ്ത വീഡിയോക്കകത്ത് തന്നെ അയാൾക്ക് രണ്ടു കോടിയോളം രൂപയുടെ കടമുണ്ട്. എവിടെയും ഏതെടുത്തും വന്നിട്ട് തെളിയിക്കാൻ ഞാൻ തയ്യാറാണ്. ആ വീട് വിറ്റിട്ട് രണ്ട് കോടി അഷ്കർ തന്നു കഴിഞ്ഞാൽ ആ വീടിന് ഏകദേശം അത്ര മൂല്യമുണ്ട്, ഒന്നര കോടിക്ക് മുകളിൽ മൂല്യമുണ്ട്.
അപ്പോൾ ആ വീടിന് ഒന്നര കോടി രൂപയുടെ മൂല്യമുണ്ട്. ഒന്നര കോടി രൂപയുടെ മൂല്യമുള്ള വീടാണ് ഇദ്ദേഹം ആയിരം രൂപയുടെ നറുക്കെടുപ്പിലൂടെ ആളുകളുടെ കയ്യിൽ നിന്ന് പബ്ലിക് ഫണ്ട് റേസ് ചെയ്തിട്ട് രണ്ട് കോടിയോളം റേസ് ചെയ്തതിന് ശേഷം ഈ വീടും അതിലുള്ള സാധനങ്ങളും കാറുകളും എല്ലാം കൊടുക്കുന്നത്. സോ നമ്മൾ ആദ്യം പറഞ്ഞ എക്സാമ്പിൾ തന്നെ പറയുന്നു, എം ആർ പി ഉള്ളൊരു സാധനം ആറായിരം രൂപ അല്ലെങ്കിൽ പതിനായിരം രൂപ എം ആർ പി ഉള്ള സാധനം ഈ എം ആർ പിക്ക് വിറ്റ് കഴിഞ്ഞാൽ എനിക്ക് പറ്റത്തില്ല. സോ ഞാൻ ഇതിനെ ഒരു നറുക്കെടുപ്പിലൂടെ ഞാൻ ആളുകളുടെ കയ്യിൽ നിന്നൊരു ഈ ആറായിരം രൂപയുടെ സാധനത്തിന് ഞാനൊരു പതിനെണ്ണായിരം രൂപ മേടിക്കുന്നു. എന്നിട്ട് ഞാൻ നറുക്കെടുപ്പിൽ ഈ ഒരു സാധനമാണ് ചെയ്തിരിക്കുന്നത്. ഇങ്ങനത്തെ കാര്യങ്ങളെ പ്രിവെൻറ്റ് ചെയ്യാനായിട്ടാണ് നമ്മുടെ നാട്ടിൽ എം ആർ പി എന്ന് പറയുന്ന സാധനം കൊണ്ടുവന്നിരിക്കുന്നത്. മാക്സിമം റീറ്റെയിൽ പ്രൈസ്. ആ പ്രൈസിലെ പരമാവധി വിൽക്കാൻ പറ്റുന്ന പ്രൈസിലെ നമുക്കിത് വിൽക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഒരു തരത്തിൽ പറഞ്ഞാൽ അതൊരു ഇല്ലീഗൽ സാധനം തന്നെയാണ്. നമ്മൾ എന്തൊക്കെ ന്യായീകരിച്ചെന്ന് പറഞ്ഞാലും എന്തൊക്കെ മെഴുകിയെന്ന് പറഞ്ഞാലും
ഏകദേശം ഒന്നര കോടി രൂപയെങ്കിലും ആ വീട് വിറ്റിട്ട് അഷ്കർ തന്നു കഴിഞ്ഞാൽ എല്ലാവരുടെയും പണം റിട്ടേൺ അയച്ചു കൊടുക്കാം. എന്നാൽ അതിനുള്ള സംവിധാനം ഉണ്ടല്ലോ. അഷ്കറിന് സാധിക്കുമോ? അഷ്കറിന് സാധിക്കുമോ? കാരണം കിട്ടില്ലടാ അഷ്കറെ. ഒരാൾക്കൊരു രോഗം വരുമ്പോ അപ്പോൾ തന്നെ അയാളെ ചൂഷണം ചെയ്യാനാണ് ഈ സമൂഹം ശ്രമിക്കുന്നത്. അഷ്കറിന്റെ ഒരു കമന്റ് ശ്രദ്ധിച്ചു. ആ കമന്റിൽ അഷ്കർ പറയുന്നുണ്ട്, എനിക്ക് നൽകിയ മറുപടിയിൽ അഷ്കർ പറയുന്നുണ്ട്, പതിനെട്ട് കോടി രൂപ പിരിച്ച പൊതുജനമാണ്, ഞാനും അതിന്റെയൊക്കെ ഭാഗമായിട്ടുണ്ടായിരുന്ന മനുഷ്യനാണ്, ഞാൻ ഒരുപാട് ചാരിറ്റി ചെയ്യുന്ന ഒരു മനുഷ്യനുമാണ്. പക്ഷേ ഇയാളെ, ഈ പറയുന്ന ക്യാൻസർ രോഗിയായിട്ടുള്ള ഞാൻ വീഡിയോ ചെയ്ത ആ വ്യക്തിയെ എനിക്കൊരിക്കലും ചാരിറ്റി ചെയ്തിട്ട് അയാൾക്ക് ഫണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല. കാരണം ഇത്രയും വലിയൊരു വീടുള്ള മനുഷ്യന്, ഇത്രയും വലിയ രീതിയിൽ ജീവിച്ച ഒരു മനുഷ്യന് ഒരു രൂപ പൊതുസമൂഹത്തിലെ ചിലരെങ്കിലുമൊക്കെ കൊടുക്കാം, പക്ഷെ കൊടുക്കുന്നവൻ ചോദിക്കും, ഇത്രയും വലിയ വീടുണ്ടല്ലോ, ഇത്രയും വലിയ സംഭവം ഉണ്ടല്ലോ, അതൊക്കെ വിറ്റിട്ട് കൊടുത്താ പോരെ എന്ന് അഷ്കർ ചോദിച്ചതുപോലെ ചോദിക്കും. പക്ഷെ ആ വിറ്റ് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കടം തീരില്ല എന്നുള്ളത് കൊണ്ടാണ്.
ഇത്തരത്തിലൊരു കാര്യം ചെയ്തത്. ഓക്കെ, അപ്പൊ Khader Karippody അദ്ദേഹം പറയുന്നതിൽ ഒരു പോയിന്റ് കറക്റ്റാണ്. അദ്ദേഹത്തിന് ഇത്രയും വലിയ വീടും പറമ്പും സ്വത്തും എല്ലാം ഉണ്ട്. അപ്പൊ ചാരിറ്റി എന്ന നിലയ്ക്ക് ചെയ്യുമ്പോഴത്തേനും ആൾക്കാരുടെ പക്കൽ നിന്നും ചോദ്യം വരും, ഇയാൾക്ക് ഇത്രയും വലിയ വീടുണ്ടല്ലോ, ഇത് അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ കടം വീട്ടത്തില്ലേ, പക്ഷേ ഈ വീട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇത്ര പൈസ കിട്ടില്ല എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ളൊരു സമയത്ത് നമ്മൾക്ക് നിലവിൽ ഈ സ്ഥലത്ത് ഇന്ന വീടിന് ഇത്ര രൂപയ്ക്ക് വിൽക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇത്ര രൂപയെ ഇതിന് മൂല്യമുള്ളൂ എന്ന് പറയുന്നൊരു സ്ഥലത്ത് നമ്മളതിൻ്റെ മൂല്യം ഇപ്പം എല്ലാ ഇനിയിപ്പോൾ റിയൽ എസ്റ്റേറ്റിലുള്ള ആളുകളെല്ലാം ഇറങ്ങിയിട്ട് ഒരു വീട് വാങ്ങുന്നു, അമ്പത് ലക്ഷത്തിനൊരു വീട് വാങ്ങുന്നു. എന്നിട്ട് നമ്മൾ ഈ ഇതുപോലെ കൂപ്പൺ അടിച്ച് വിറ്റിട്ട് എല്ലാവരും ഈ പറയുന്ന പോലെ തന്നെ അമ്പത് ലക്ഷത്തിൻ്റെ വീട് നമ്മൾ കൂപ്പൺ അടിച്ച് വിട്ട് പബ്ലിക് ഫണ്ടിങ് എടുത്തിട്ട് ഒരു കോടി രൂപ അല്ലെങ്കിൽ ഒന്നര കോടി രൂപ നമ്മൾ റേസ് ചെയ്യുന്നു. എന്നിട്ട് ഈ അൻപത് ലക്ഷം മൂല്യമുള്ള വീട് നമ്മൾ കൊടുക്കുന്നു. അപ്പോൾ നിലവിൽ വീടിൻ്റെ മൂല്യം അമ്പത് ലക്ഷം, അവർക്ക് കിട്ടുന്ന പ്രോഫിറ്റ് എന്ന് പറയുന്നത് പിന്നെ ഒരു അൻപത് ലക്ഷം അല്ലെങ്കിൽ ഒരു കോടിയോളം പ്രോഫിറ്റ് കിട്ടും. ഇത് ഒരു വലിയ സ്കാമിലേക്ക് വിരൽ ചൂണ്ടുന്നൊരു സാധനമല്ലേ? ഇപ്പോൾ അഷ്കർ ഇതിങ്ങനെ ഒരു വീഡിയോ റേസ് ചെയ്തത് കൊണ്ട് ഈ Khader Karippody പോലെ ഒരാൾ ഇതിന് ആൻസറബിൾ ആകേണ്ട ഒരു സാധനം വന്നു. സോ മുന്നോട്ട് പല ഇൻഫ്ലുവൻസേഴ്സും ഇത്തരത്തിലുള്ള സാധനങ്ങളിൽ തൊടാൻ പേടിക്കും. അഷ്കർ ചെയ്തത് വളരെ നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പുള്ളി ഇതിനകത്ത് തെറ്റൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. അപ്പൊ ഇതിനകത്ത് ചോദിക്കുന്ന എല്ലാവരും പറയുന്നുണ്ട് എന്നാൽ പിന്നെ അഷ്കറിന് അത് ചെയ്യാനുള്ള സാധനമാണോ എന്ന്. അങ്ങനല്ല, നമ്മൾക്ക് ഒരു സാധനം തെറ്റെന്ന് തോന്നിയാൽ അത് തെറ്റെന്ന് പറയുമ്പോഴത്തേനും അതിനെ ശരിയാക്കാനുള്ള സാധനം നീ ഉണ്ടാക്കുക, എന്നിട്ട് നീ തെറ്റ് പറ എന്ന് പറയുന്നത് അതിൻ്റെ എത്ര ശതമാനം യാഥാർത്ഥ്യമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബാക്കിയേക്കാം.
ചോദിച്ചതുപോലെ ചോദിക്കും. പക്ഷെ ആ വിറ്റ് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ കടം തീരില്ല എന്നുള്ളത് കൊണ്ടാണ്. അദ്ദേഹത്തിന്റെ ക്യാൻസർ രോഗത്തിനുള്ള ട്രീറ്റ്മെന്റിനുള്ള പൈസ ഇത് കൊടുത്തു കഴിഞ്ഞാൽ തീരില്ല എന്നുള്ളത് കൊണ്ടാണ്. അത് മാത്രമല്ല, രണ്ട് ചെറിയ കുട്ടികളുണ്ട് അഷ്കറെ, ചെറിയ കുട്ടികളാണ്. ഈ മേഖലയിൽ സ്കാം ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അഷ്കർ പറഞ്ഞ ഈ ക്രൗഡ് ഫണ്ടിങ്ങിൽ സ്കാം ഇല്ലേ? അഷ്കർ എന്നോട് ചെയ്യണമെന്ന് പറഞ്ഞ ക്രൗഡ് ഫണ്ടിങ്ങിൽ സ്കാം ഇല്ലേ? എത്ര സ്കാമുകൾ നടക്കുന്നുണ്ട്, എത്ര വിവാദങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. ക്രൗഡ് ഫണ്ടിങ്ങും സുതാര്യമല്ല. നിയമത്തിന്റെ കണ്ണിൽ നോക്കുകയാണെങ്കിൽ അഷ്കറെ, നമ്മുടെ നാട്ടിൽ നടക്കുന്ന പലതും നിയമപരമല്ല.
നമ്മുടെ നാട്ടിൽ നടക്കുന്നത് പലതും നിയമപരമല്ല. ഒരുപാട് സ്കാമുകൾ പലതരത്തിൽ നടക്കുന്നുണ്ട്. ഈ മേഖലയിലും മറ്റ് ക്രൗഡ് ഫണ്ടിങ്ങിലും എല്ലാം സ്കാം ഉണ്ടെന്ന് നമ്മുടെ പ്രിയങ്കരനായ Khader Karippody തന്നെ പറയുകയും ചെയ്യുന്നു. അപ്പൊ അങ്ങനെ സ്കാം ഉള്ളൊരു തരത്ത് ഒരു ഒരു മേഖലയിൽ ഒരാൾ വിമർശനം പറയുന്നത് തെറ്റാണോ? തെറ്റാന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിനകത്ത് ഈ Khader Karippody ഇത്തരത്തിലൊരു സ്കാമിലേക്ക് ചെയ്യും അല്ലെങ്കിൽ പുള്ളി ഒരു സ്കാമറാണെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. പക്ഷേ എത്ര മാനുഷിക പരിഗണനയാണ് പോലും എന്ത് തര എന്ത് വിഷയമാണെങ്കിൽ പോലും നമ്മുടെ നാട്ടിൽ ഇല്ലീഗലായിട്ടൊരു സാധനം ചെയ്യുന്നതിനെ നമുക്ക് എങ്ങനെ ന്യായീകരിക്കാൻ പറ്റും? എന്താണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ പറയുന്ന പോലെ അദ്ദേഹത്തിനൊരു വലിയ വീടുണ്ട്, എന്നിട്ട് നമ്മൾ ചാരിറ്റി പ്രവർത്തിച്ചത് കൊടുത്തിരുന്നെങ്കിൽ പോലും അത് നിയമസാധ്യതകളിലുള്ളതാണ്. പക്ഷെ നമ്മളിപ്പോൾ ചെയ്യുന്നത് കംപ്ലീറ്റ്ലി നിയമവിരുദ്ധമായിട്ടൊരു സാധനം ചെയ്തിട്ട് ഇത് നിയമവിരുദ്ധമാണ്, എന്നാലും മാനുഷിക പരിഗണന എന്ന് പറയുമ്പോഴത്തേനും ആ പരിഗണന എല്ലായിടത്തും കിട്ടിക്കോണമെന്നില്ല. അത് മാത്രമല്ല, നമ്മൾ ഇപ്പോൾ Khader Karippody ചെയ്തത് നല്ല ഇൻറ്റൻഷനോടെ ആയിരിക്കും, അദ്ദേഹത്തിനെ സഹായിക്കണം, അദ്ദേഹത്തിന് ഇത്രയും പണമുണ്ട്, അദ്ദേഹം രക്ഷപ്പെടണം എന്നുള്ളൊരു ഇൻറ്റൻഷൻ ചെയ്തിരിക്കും. പക്ഷെ എത്ര പേർ ആ ഇൻറ്റൻഷനിൽ മുന്നോട്ട് പോകും, എത്ര പേരിന് ഇത്തരത്തിലുള്ള സ്കാമുമായിട്ട് മുന്നോട്ട് വരും, എത്ര പേര് ഇതിനൊരു സാധ്യതയായിട്ട് ബിസിനസ് ഐഡിയ ആയിട്ട് കണക്കാക്കും. ചുമ്മാ ഇരിക്കുന്നൊരുത്തൻ്റെ ഒരു വീട് വിൽക്കുക, സംഭവം സെറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇപ്പം താമസിക്കുന്ന വീടിന് വലിയ സെറ്റപ്പ് ഇല്ല, ഇതൊരു ഇരുപത് ലക്ഷം മൂല്യമുള്ള വീടാണ്, ഇത് ഞാൻ ഒരു അമ്പത് ലക്ഷത്തിന് വിൽക്കുന്നു, അപ്പുറത്ത് അമ്പത് ലക്ഷത്തിൻ്റെ മേടിക്കുന്നു, അമ്പത് ലക്ഷത്തിന് വിൽക്കില്ല, അമ്പത് ലക്ഷത്തിന് നമ്മൾ ഈ കൂപ്പൺ പരിപാടി ചെയ്യുന്നു. ഇങ്ങനെ ഒത്തിരി സാധ്യതകൾ നമ്മൾ ഇതിനകത്ത് തുറന്നിട്ട് കൊടുക്കുകയാണ്. ഇതൊക്കെ മുന്നിൽ കണ്ടായിരിക്കുമല്ലോ ഗവൺമെന്റ് ഇതൊക്കെ ബാൻ ചെയ്യുന്നത്. ഇതിനകത്ത് എന്തെങ്കിലും പ്രശ്നമില്ലാതെ ചുമ്മാ ഗവൺമെന്റ് ഈ ഇത് ലോട്ടറി ഫ്രീ സ്റ്റേറ്റ് ആണ് എന്ന് പറയത്തില്ലല്ലോ.
വിചാരിച്ച തട്ടിപ്പുകളെ പ്രോത്സാഹിപ്പിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. ഈ മനുഷ്യരുടെ ഇത്തരം ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥയിൽ അവർക്കൊരു കൈത്താങ്ങാവുന്നതിൽ നിയമപരമായിട്ടുള്ള തെറ്റുകൾ മുന്നിൽ നിർത്തി ആ പാവങ്ങളെ വേട്ടയാടരുത് എന്നുള്ളതാണ്. പറഞ്ഞോ, താങ്കൾ വീഡിയോ ചെയ്തോ, പക്ഷെ അവഹേളിച്ചുകൊണ്ട് വീഡിയോ ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. താങ്കൾ പറഞ്ഞ നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ ഉൾക്കൊള്ളുന്നു, അത് മാനിക്കുന്നു. പക്ഷെ ചെയ്യുന്ന വീഡിയോക്കകത്ത് മാന്യതയുടെ ഒരു മുഖം വരണം.
പുള്ളി മാന്യത ലംഘിച്ചു എന്നെനിക്ക് തോന്നുന്നില്ല. മാന്യതയുടെ മുഖത്തിൽ തന്നെയാണ് പുള്ളി സംസാരിച്ചത്. പുള്ളി അനാവശ്യമായി കിക്കിനെ ഒന്ന് കിക്ക് കിക്കിനെ ഒന്ന് വലിച്ചിട്ടുണ്ടായിരുന്നു എന്നൊരു സാധനം മാത്രമേ എനിക്ക് തോന്നുന്നുള്ളൂ. പുള്ളി അത്യാവശ്യം മാന്യമായിട്ട് തന്നെയാണ് ചെയ്തത്. പുള്ളിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ പുള്ളി അഭിപ്രായം പറഞ്ഞു. ഇപ്പോൾ നമ്മളുടെ ഈ വന്നിരുന്ന് വിമർശനം നടത്തുന്ന ഖാദർ ഇക്ക തന്നെ അദ്ദേഹത്തിന്റെ ചാനലുകളിൽ എന്ത് കഠിനമായ രീതിയിൽ എന്ത് ശക്തമായ ഭാഷകൾ ഉപയോഗിച്ചിട്ടാണ് വിമർശനങ്ങൾ രേഖപ്പെടുത്തുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ? കണ്ടിട്ടുള്ളതാണോ അറിയത്തില്ല, ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിലൊരു വിമർശനം അദ്ദേഹത്തെ വരുമ്പോൾ അദ്ദേഹവും അത് നെഞ്ചും വിരിച്ച് വാ ഏറ്റുവാങ്ങേണ്ടതാണ്. ഇപ്പോ ബാക്കി കേൾക്കാം, ബാക്കി കേട്ടിട്ട് പറയാം.
എന്തിനാണ് ഇങ്ങനെ ചെയ്തത് എന്ന് താങ്കൾ കൂർഗിലെ ഏതൊരു മനുഷ്യനോടും, ഈ വീഡിയോയുടെ ഭാഗമായിട്ടുണ്ടായിരുന്ന എല്ലാ ജനപ്രതിനിധികളോടും താങ്കൾ ചോദിച്ചുകൊള്ളൂ. ഖാദർ ഈ ഒരു വിഷയത്തിൽ ഖാദറിന് വേണ്ടി, എനിക്ക് വേണ്ടി ഒരു രൂപ വാങ്ങിയിട്ടുണ്ട് എന്ന് തെളിയിച്ചു കഴിഞ്ഞാൽ ഞാൻ അപ്പൊ ഈ പരിപാടി നിർത്തും. മാപ്പുമായിട്ട് വരാം. ഞാൻ ഒരു രൂപ ഈ നിമിഷം വരെ ഞാൻ വാങ്ങിയിട്ടില്ല എന്നുള്ളതാണ്.
അതായത് പുള്ളിക്കാരൻ ഇത് വളരെ ജെന്യൂനായിട്ട് ചാരിറ്റി എന്ന രീതിയിൽ തന്നെയാണ് ചെയ്തത്. പുള്ളിക്കാരൻ ഇതിൽ നിന്ന് യാതൊരു വിധത്തിലുള്ള സാമ്പത്തിക ലാഭം ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യമാണ് അദ്ദേഹം പറയുന്നത്. വളരെ നല്ല കാര്യമാണ്. പക്ഷേ ഈ അഷ്കർട്ടയ്ക്ക് ചൂണ്ടിയ വിഷയങ്ങൾ വിരലുകൾ ചൂണ്ടുന്നത് നമ്മൾ ചെയ്ത പ്രവൃത്തിയിൽ മാത്രമല്ല, ഇതിനു മുമ്പ് ആളുകൾ ചെയ്തിട്ടുള്ള പ്രവൃത്തികളിലും ഫ്യൂച്ചറിൽ ആൾക്കാർ ചെയ്യാൻ പോകുന്ന പ്രവൃത്തികളിലും കൂടെയാണ് ചേർത്താണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. ഇപ്പോൾ താങ്കൾ ചാരിറ്റിക്ക് വേണ്ടി ചെയ്ത് പണം വാങ്ങിയിട്ടില്ല, പക്ഷേ എത്ര പേര് ഇത് ചാരിറ്റി എന്ന നിലയിൽ പണം വാങ്ങാതെ മാത്രം ചെയ്തിട്ടുണ്ടാവും, എത്ര പേര് ഇത് പണം വാങ്ങി ചെയ്തിട്ടുണ്ടാവും, അത് നമ്മൾ ചിന്തിക്കണം. ഈ പണം വാങ്ങുമ്പോഴത്തേനും ചുമ്മാ വാങ്ങത്തില്ല, അതിനുള്ള ബെനിഫിറ്റ് അവർക്ക് കിട്ടണം ഇതിൽ നിന്ന്. അപ്പോൾ നമ്മുടെ സ്വന്തം സബ്സ്ക്രൈബേഴ്സിനെയാണ് ഈ മെജോറിറ്റി ആളുകൾ വിൽക്കുന്നത്. അത് ഞാൻ തെറ്റായിട്ടൊന്നും പറയുന്നില്ല, അഡ്വർടൈസ്മെന്റിന് പണം മേടിക്കുന്നതൊക്കെ അവരവരുടെ കാര്യമാണ്. പക്ഷേ ഈ സാധനം, ഈ സെയിം ലോട്ടറി പരിപാടി നമ്മൾ എന്തുകൊണ്ട് കർണാടകയിൽ ഇംപ്ലിമെന്റ് ചെയ്തില്ല? നമ്മൾ എന്തുകൊണ്ട് ഇത് കേരളത്തിലേക്ക് വെച്ചു? കർണാടകയിലുള്ള വീട്, കൂർഗിലുള്ളൊരു വീട്, പക്ഷെ നമ്മളിത് കൂർഗിലല്ല സെല്ല് ചെയ്യുന്നത്, അല്ലെ ഈ കൂപ്പൺ സെയിൽ നടത്തുന്നത് കേരളത്തിലാണ്. കാരണം കൂർഗിൽ ഇത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ പിടിച്ച് അകത്തിടും. അപ്പൊ അവിടെ ഇത് നിയമവിരുദ്ധമാണ്. എന്തുകൊണ്ടാണ് ഒരു സാധനം നിയമവിരുദ്ധമാകുന്നത്? അത് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇമ്പാക്ട് അവിടെ ഉണ്ടാക്കുന്നത് കൊണ്ടല്ലേ ഇതൊക്കെ നിയമവിരുദ്ധമാക്കുന്നത്. അപ്പോൾ നിയമവിരുദ്ധം എന്ന് പറഞ്ഞാൽ ഇത് നിയമവിരുദ്ധം തന്നെയാണ്. അതിനെ നമ്മൾ എങ്ങനെയൊക്കെ ന്യായീകരിച്ചാലും അത് നിയമവിരുദ്ധം തന്നെയാണ്. വിരുദ്ധം
കാരണം ആ വീഡിയോയിലെ കൃത്യമായിട്ടുള്ള അതിന്റെ എല്ലാ സാധ്യതകളും നിലനിർത്തിക്കൊണ്ടുള്ള കൃത്യമായ ഓഡിറ്റിംഗ് അടക്കം ചെയ്തുകൊണ്ട് അതിനെ എങ്ങനെ ഇപ്പോൾ ചെയ്യേണ്ടത് എന്തായാലും ചെയ്തു കഴിഞ്ഞു, അതിനെങ്ങനെ നിയമപരമായിട്ടുള്ള രീതിയിൽ കൊണ്ടുവരാൻ പറ്റും എന്നുള്ളതൊക്കെ പറ്റില്ലായിരിക്കാം. പക്ഷെ എന്തെങ്കിലും അതിന്റെ പിഴ അടിക്കണമെന്നുണ്ട് എങ്കിൽ അതടക്കം കൃത്യമായ കരുതലോട് കൂടിയിട്ട് ചെയ്യാൻ ബാധ്യസ്ഥനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ആ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. കാരണം പൊതുജനങ്ങളുടെ ഫണ്ട് അതിലേക്ക് വന്നതുകൊണ്ട് ആ വീഡിയോയിൽ വ്യക്തമായിട്ട് അതിന്റെ എല്ലാ കണക്കുകളും എല്ലാ കാര്യങ്ങളും കൃത്യമാക്കി കൊടുക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
വളരെ നല്ല കാര്യമാണ് അത്. ഈ ഖാദർ ഇക്കയുടെ സൈഡിൽ നിന്ന് വന്ന വളരെ നല്ലൊരു ഇനീഷ്യേറ്റീവാണ്. കാരണം അതിനകത്ത് എന്ത് ഫണ്ട് വന്നു, അതിൻ്റെ നിയമസാധ്യതകളെല്ലാം നോക്കി കൃത്യമായിട്ടുള്ള ഓഡിറ്റിംഗ് നടത്തി ഈ വിവരങ്ങളൊക്കെ എത്തിക്കുക എന്നാണ് പറഞ്ഞത്. ഇവിടെയാണ് ഈ അഷ്കർ ടെക്കയുടെ വിമർശനത്തിനുള്ള പ്രാധാന്യം വരുന്നത്. പുള്ളി അത്തരത്തിലൊരു വിമർശനം നടത്തിയതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലൊരു പ്രവൃത്തി നിങ്ങൾ ചെയ്യേണ്ടി വന്നത്. ഇത്തരത്തിലൊരു പ്രവൃത്തി നിങ്ങളെപ്പോലൊരാൾ ചെയ്യുമ്പോഴത്തേനും മറ്റ് നാളുകളിൽ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുന്നവർക്ക് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ വരും. ഒരു നൂറ് അഷ്കർ ടെക്കി അവർ ചോദിക്കും അവരോട്. ഈ Khader Karippody ഉത്തരം പറഞ്ഞതുപോലെ അവരുത്തരം പറയേണ്ടി വരും. അപ്പോൾ ഇത് ഈ ഒരു മേഖല ഇൻ കേസ് മുന്നോട്ട് ആളുകൾ കൊണ്ടുപോവുകയാണെങ്കിൽ അതിനകത്തും കൃത്യതയോടെ അത് നടക്കേണ്ടതായിട്ട് വരും. ആൾക്കാർ ചോദിക്കും അതിന്റെ കണക്കെവിടെ, ഖാദർ Khader Karippody കണക്കിട്ടല്ലോ, നീ കണക്കിട് എന്ന് ചോദിക്കുന്നൊരു നിലവാരത്തിലേക്ക് വരും. ഒരു പരിധി വരെ ഇതിനകത്തുള്ള ഈ സ്കാമുകളെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. പക്ഷേ അപ്പോഴും അത് നിയമവിരുദ്ധം തന്നെയാണ്. അതിനെ എങ്ങനെയൊക്കെ ന്യായീകരിച്ചെന്ന് പറഞ്ഞാലും അത് ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ജീവിക്കുന്ന ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയ്ക്ക് നമ്മൾ നിയമത്തെ വെല്ലുവിളിച്ച് തന്നെ ചെയ്യുകയാണ്. അങ്ങനെ ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ Khader Karippody യെ പോലൊരാൾ, അല്ലെങ്കിൽ മീൻസ് നിങ്ങൾ ഈ സമൂഹത്തിൽ നടക്കുന്ന ഇഷ്യൂസിനെതിരെ സംസാരിക്കുന്ന ഒരാൾ നിയമം ലംഘിച്ചുകൊണ്ട് ചെയ്യാതിരിക്കുക. കാരണം Khader Karippody തന്നെ പല വീഡിയോയിലും ഞാൻ കണ്ടിട്ടുണ്ട്, നീ എന്തിനാണോ നിയമം ലംഘിച്ചത് എന്നൊക്കെ ചോദിച്ച്, മീൻസ് ഈ സെയിം എക്സാക്ട് വേർഡ്സ് അല്ല, അത്തരത്തിൽ രോഷാകുലനായി സംസാരിക്കുന്നത്. അപ്പം നമ്മളത് ചെയ്യാൻ പാടില്ല. ആരുടെ ഭാഗത്തു നിന്ന് വന്നാലും ഖാദറിൻ്റെ സൈഡിൽ നിന്ന്, Khader Karippody അദ്ദേഹത്തിൻ്റെ സൈഡിൽ നിന്ന് ഇത് വരാൻ പാടില്ല. എന്തായാലും പുള്ളി സ്കാമാന്ന് എനിക്ക് തോന്നുന്നില്ല. അഷ്കർ ടെക് ചെയ്തത് തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഈ മേഖലയിലെ സ്കാമുകൾക്ക് ഒരു വളമിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സാധനമാണ് നമ്മളും നമുക്ക് മുമ്പുണ്ടായിരുന്ന ആളുകളും ചെയ്തു വെച്ചത്. അതിനെതിരെ ഒരു ചോദ്യചിഹ്നമാണ് അഷ്കർ ടെക് ഉയർത്തിയത്. അത് മുന്നോട്ടും നന്നായിട്ട് പോട്ടെ എന്ന് നമുക്ക് പറയാം. ഏതായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഒരു നന്മയാണോ നമുക്ക് വലുത് അതോ നിയമമാണോ നമുക്ക് വലുതെന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. മറ്റൊരിടത്താണ്.